പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഫുട്ബോൾ താരമായി അറിയപ്പെടുന്ന മെസ്സിയുടെ ആദ്യകാല ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂൺ ഇരുപത്തിനാലിന് ഫാക്ടറി തൊഴിലാളിയായ ജോർജ് ഹൊറാസിയോ മെസ്സിയുടെയും തൂപ്പുകാരിയായ സെലിയ മറിയ കുച്ചിനിറ്റിയുടെയും മകനായാണ് Argentina യിലെ ഈ താരം ജനിക്കുന്നത്. മെസ്സി ജനിച്ചു വീണ ആ കൊച്ചു ഗ്രാമത്തിൻ്റെ പേരാണ് റൊസാരിയോ. ഇറ്റലിയിലെ അൻകോന എന്ന നഗരത്തിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ കുടിയേറിപ്പാർത്തതാണ് മെസ്സിയുടെ പൂർവികനായ ഏഞ്ചലോ മെസ്സി. അദ്ദേഹത്തിന് റോഡ്രിഗോ എന്നും മത്തിയാസ് എന്നും പേരുള്ള രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്. കൂടാതെ മരിയ സോൾ എന്നു പേരുള്ള ഒരു സഹോദരിയും. അഞ്ചാം വയസ്സിൽ തൻ്റെ അച്ഛൻ പരിശീലിപ്പിച്ചിരുന്ന ഒരു പ്രാദേശിക ക്ലബ്ബായ ട്രണ്ടോളിയിൽ ചേർന്ന് മെസ്സി ഫുട്ബോൾ കളിക്കാൻ തുടങ്ങി. ചെറുപ്പത്തിലെ കളിയിൽ വളരെ തൽപരനായ മെസ്സി എല്ലാവരുടെയും അഭിമാന താരമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രാദേശിക പട്ടണമായ റൊസാരിയോയിലെ ഒരു ക്ലബ്ബായ ന്യൂവെൽസ് ഓൾഡ് ബോയ്സിൽ ചേർന്നു. പതിനൊന്നാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്കാവശ്യമായ ഹോർമോണിൻ്റെ കുറവ് ശ്രദ്ധിക്കപ്പെട്ടു. Argentina യിലെ ഒരു പ്രമുഖ ക്ലബ്ബായ റിവർ പ്ലേറ്റിന് മെസ്സിയുടെ കഴിവിൽ വിശ്വാസമുണ്ടായിരുന്നു. എങ്കിലും മാസം തോറും തൊള്ളായിരം ഡോളർ ചെലവാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ചികിത്സിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. എന്നാൽ ബാഴ്സലോണയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിരുന്ന കാർലെസ് റെക്സാച്ച് അദ്ദേഹത്തിൻ്റെ കഴിവിനെപ്പറ്റി ബോധവാനായിരുന്നു. മെസ്സിയുടെ ബന്ധുക്കൾ സ്പെയിനിലെ കാറ്റലോണിയയിലെ ലെയ്ഡയിൽ ഉണ്ടായിരുന്നു. മെസ്സിയുടെ കളി നിരീക്ഷിച്ചതിനു ശേഷം ബാഴ്സലോണ അദ്ദേഹവുമായി കരാറിലേർപ്പെട്ടു. അദ്ദേഹം സ്പെയിനിലേക്ക് മാറി താമസിക്കാമെങ്കിൽ ചികിത്സക്കുള്ള പണം ക്ലബ്ബ് ഏറ്റെടുത്തുകൊള്ളാം എന്ന് അവർ പറഞ്ഞു. ഇതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബം യൂറോപ്പിലേക്ക് മാറി താമസിക്കുകയും അദ്ദേഹം ക്ലബിൻ്റെ യൂത്ത് ടീമുകളിൽ കളിച്ച് തുടങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ രണ്ട് ബന്ധു സഹോദരർ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു മെസ്സിയുടെ തുടക്കം. പിന്നീട് ബാഴ്സലോണയിലൂടെ അദ്ദേഹം ലോകപ്രശസ്തനായി മാറുകയും തൻ്റെ രാജ്യത്തിന് വേണ്ടി നൂറുകണക്കിന് കളികൾ അദ്ദേഹം നടത്തുകയും ചെയ്തു. ചെറുപ്പകാലത്തിൽ വളരെ പ്രയാസപ്പെട്ട് തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെപ്പോലും തൃണവൽഗണിച്ച് മുന്നോട്ട് വന്ന മെസ്സി ഇന്ന് ലോക ഫുട്ബോൾ രാജാക്കന്മാർക്കിടയിലെ ഒരു പൊൻതാരകമായി മാറി.